ഹായ് ഡിയേഴ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കാലത്തുനിന്ന് നേരത്തെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങിയത് കാരണം തന്നെ ഇൻട്രോ പറയാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ മിന്നൂസ് ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പൊ മിന്നൂസിന് ചോറ് കൊടുക്കട്ടെ. അപ്പോഴേക്കും നിങ്ങൾ നമ്മുടെ ഇന്നത്തെ വിശേഷം കണ്ടിട്ട് പോയി.
Good morning.
Good morning.
ഇന്നേതാ എക്സാം?
അഹ്ലാക്ക്.
അപ്പോൾ സമയം
അഞ്ച്
അഞ്ചേ മുക്കാലാണ്, ആറരയ്ക്കാണ് എക്സാം കേട്ടോ. അപ്പോൾ വണ്ടിക്കാരന് വേറെയും ട്രിപ്പ് എടുക്കാനുള്ള കാരണം അവരോടൊരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കിനും റെഡി ആയി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ വേണമെങ്കിലും വണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു അഞ്ച് മണി അല്ല സോറി ആറ് മണി ആറേകാലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് വണ്ടി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല തണുപ്പുണ്ടല്ലേ? ഒക്കെ ക്വസ്റ്റ്യനൊക്കെ രണ്ട് മൂന്ന് വട്ടം വായിച്ച് കേട്ടോ എഴുതണം. പിന്നെ ഏതെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ താഴെ താഴെ ഉള്ളതൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് എഴുതുക.
ലാസ്റ്റ് ചെയ്ത്
അപ്പോൾ ചില ഓപ്ഷനൊക്കെ ഉള്ള ചോദ്യത്തരം ഉണ്ടാവില്ല, അതൊക്കെ വേഗം കിട്ടും. Okay okay, all the best,
വന്നിട്ട് കാണാം.
all the best. Thank you അല്ലേ. നല്ല തണുപ്പുണ്ടല്ലോ,
ജലദോഷം എടുത്ത്
നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ ഏകദേശം ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം ചെറുതായിട്ട് മഞ്ഞും കാര്യങ്ങളുണ്ട് കേട്ടോ. പന്നി വന്നിട്ടുണ്ടാവും. അപ്പം അവിടെ നല്ല പന്നികളൊക്കെ ഉണ്ട് മക്കളെ, അല്ലേ? പത്തെണ്ണം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ അടുത്ത് കഞ്ഞിവെള്ള വേസ്റ്റൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കിനും അവരത് ഫുള്ള് തൂത്ത് തുടച്ച് കുടിച്ച് ബക്കറ്റൊക്കെ മറിച്ചിട്ടിട്ട് കാണാം. അത് എന്ത് വേസ്റ്റ് ഇട്ടാലും വരും കേട്ടോ കഴിക്കാനായിട്ട്. ഫാമിലി ആയിട്ടാണ് വരുന്നത് അല്ലേ? കുട്ടികളും മക്കളൊക്കെ ഇല്ലേ?
അഞ്ച് കുട്ടികള്.
നാലഞ്ച് എന്താടി പേടിപ്പിക്കാൻ.
ഉമ്മ ഓലയാണോ? ഞാൻ
തെങ്ങിൻ്റെ ലോലയുടെ മടൽ കണ്ടിട്ട് എന്താ ചോദിച്ചു, ഞാൻ തന്നെ പേടിച്ചു. ഇനി എങ്ങാനും പന്നീനെ കഥ പറഞ്ഞിട്ട് പന്നി എങ്ങാനും നമ്മുടെ കൂടെ വന്നോ വിചാരിച്ച്.
അല്ല, ഞാനേ ആ ഓലോടെ കണ്ടപ്പോ പൂച്ച കിടന്ന് നെഞ്ചിരിക്കണ പോലെ.
ഏ അയ്യോ, ടോർച്ച് എടുത്താൽ മതിയായിരുന്നു, നല്ല ഇരുട്ട്. ഞാൻ ബാക്കിക്ക് കാണിച്ചുതരാം കേസ്. അയ്യോ, നമ്മുടെ വീട്ടിലല്ല ലാസ്റ്റ് ലൈറ്റ് കാണുന്നേ. എങ്ങനെ ഞാനിനി അങ്ങോട്ട് പോകും?
അമ്മേ
നടക്കാൻ. മിന്നൂസ് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ബെഡിലായിരുന്നു കിടന്നിരുന്നത്. ഇപ്പം ഞാൻ അങ്ങോട്ട് വരണ കാരണം തൊട്ടിക്ക് എടുത്ത് കിടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ ആൾ നേരെ താഴോട്ടിറങ്ങാൻ നോക്കും. എവിടെ വണ്ടി? ആറ് മണിയായിട്ടോ. ആൾ റെഡി നിൽക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ നല്ല വായിച്ച് രണ്ട് മൂന്ന് വട്ടം വായിച്ച് മനസ്സിലാക്കി എഴുതണം കേട്ടോ. ധൃതി പിടിക്കൊന്നും വേണ്ട. രണ്ട് മണിക്കൂറുണ്ട്. ആറര ഏഴര എട്ടര രണ്ട് മണിക്കൂർ എക്സാം ഉണ്ട്. ചില സമയത്ത് വണ്ടി നേരത്തെ വരും അല്ലേ? എന്നാലും ധൃതി പിടിക്കണ്ട. അറിയണൊക്കെ വേഗം എഴുതി വെക്കുക.
ഓക്കെ.
മക്കളെ, ഷാന മദ്രസയിൽ പോയിട്ട് അപ്പം അഞ്ചേ മുക്കാലിന് വണ്ടി വരും പറഞ്ഞിട്ട് ആറ് എന്താ പറയുക പത്തൊക്കെ കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ ഞാനിതാ വന്ന സമയം കണ്ടില്ലേ, ആറ് പത്തൊൻപതായിട്ടോ. എന്ന് വെച്ചാൽ ആറ് പത്തിനൊക്കെ ആയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അപ്പം അരമണിക്കൂർ ഞങ്ങളവിടെ നിന്ന് പോസ്റ്റായി. പിന്നെന്താണ്, എന്തായാലും എക്സാമൊക്കെ നന്നായിട്ട് എഴുതാനായിട്ട് പറ്റട്ടെ. കുറേ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ എക്സാം അല്ല, ഫസ്റ്റത്തെ സബ്ജക്റ്റ് ഏതാണെങ്കിലും നമ്മൾ ഒരുപാട് നോക്കുമല്ലോ. കാരണം ഫസ്റ്റ് തുടങ്ങണതല്ലേ പറഞ്ഞിട്ട് കൂടുതലും അതായിരിക്കുമല്ലോ നോക്കുക. അപ്പം അങ്ങനെ പിന്നെ അതുമല്ല, ഇരുപത്തിനാലിന് എന്തോ എക്സാം വെച്ച അഹ്ലാക്ക് ഡേറ്റ് മാറിയിട്ട് ഇപ്പം ഇന്നേക്കാണ് അവർക്ക് മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം അന്ന് അന്നത്തെ എക്സാം മാറ്റിയേക്കാണ് പതിമൂന്നാം തീയതി ഇന്ന്. അപ്പം എന്തായാലും പഠിച്ചതൊക്കെ നന്നായി ഓർത്ത് എഴുതാൻ സാധിക്കട്ടെ. പിന്നൊക്കെ പഠിച്ചവൻ്റെ കയ്യിൽ. അപ്പം മിന്നൂസ് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. മിന്നൂസ് നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ബെഡിലായിരുന്നു ആൾ കിടന്നിരുന്നത്. അപ്പം പിന്നെ നീ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേക്ക് വിടണ്ട പറഞ്ഞിട്ട് ഞാൻ വേഗം എടുത്തിട്ട് തൊട്ടിൽ കിടത്തിയേക്കാണ് കേട്ടോ. അപ്പം ഒന്ന് എഴുന്നേറ്റ് വീണ്ടും ഉറങ്ങേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്, എഴുന്നേറ്റിട്ടില്ല. ഇന്നിപ്പം ഇനി കുക്കിങ് കാര്യങ്ങൾ വെറുതെ വീഡിയോ എടുത്തിട്ട് സമയമില്ല, എപ്പോഴും സമയം കളയുന്നില്ല. എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കായാലും ബോറടിക്കില്ല. അപ്പം ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇന്നിപ്പം ഉച്ചക്കത്തേന് ഞാൻ ചിക്കൻ കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പം അത് കറിയാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഷാനയ്ക്ക് രാവിലെ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് പരിപാടികൾ ചെയ്തിട്ട് അങ്ങനെ സ്കൂൾക്ക് ചോറിൻ്റെ കൂടെ കൊടുക്കാറാണ് കേട്ടോ. അപ്പം പിന്നെ ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് ഫുഡ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇനിയിപ്പം സ്കൂളത്തെ എക്സാം എന്നാ തുടങ്ങണമെന്നൊന്നും ടൈം ടേബിൾ വന്നിട്ടില്ല. എന്നാൽ പിന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമായിരുന്നു. പിന്നെ ഉച്ച വരെയല്ലേ എക്സാമുള്ളൂ. അപ്പം അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് മദ്രസയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കാണിക്കാം. പിന്നെ ഇതാ ഈ സമയം മിന്നൂസ് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ വേഗം മുറ്റത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു ഒരാഴ്ചത്തോളമായിട്ടുണ്ടാവും നമ്മൾ മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട് കേട്ടോ. അപ്പൊ ഒരു നമ്മുടെ ഒരു പ്ലേസിലൊരു വാ എന്താ പറയുക പ്ലാവ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ മേലെ നിന്നുള്ള ഒരു ഇലയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ മുറ്റത്ത് കാണുന്നത് കേട്ടോ. അപ്പൊ ഡെയിലി ഒന്നും അടിച്ചു വാരില്ല. പിന്നെ ചെറുതായിട്ടൊരു മഞ്ഞിൻ്റെതൊക്കെ കാരണം പൊടിയൊന്നും അധികം പാർന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ വെള്ളം അടിച്ച് മുറ്റത്ത് വെള്ളം തെളിച്ചടിക്കണതിന് മുന്നേ ആയിട്ട് ഞാൻ അടിച്ചു വാരി. എന്നിട്ട് അതിന് ശേഷമാണ് പിന്നെ മുറ്റൊക്കെ ഒന്ന് നനച്ചിടുക. കാരണം ഇപ്പൊ നല്ല കാറ്റിന്റെ സമയമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ നനക്കണതിന് മുന്നേ ആയിട്ട് ഞാൻ അവിടെ പാല് വെച്ചിട്ട് പാൽ ഒരു വഴിയിൽ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് എടുക്കാൻ പോയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റൊക്കെ ഇതുപോലെ വെള്ളം തെളിക്കുകയാണ്. നല്ല കാറ്റിന് നല്ല പൊടി സിറ്റൗട്ടൊക്കെ ഇങ്ങനെ കയറും കേട്ടോ. അപ്പോൾ എന്നും രാവിലെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും രാവിലെ ഇല്ലാന്നുണ്ടെങ്കിൽ വേഗം ഇറങ്ങിയിട്ട് ഇതുപോലെ മുറ്റമൊക്കെ ഒന്ന് നനച്ചതിന് ശേഷമാണ് പിന്നെ ഉള്ളിൽ കയറിയിട്ടാണ്
എന്താ പറയുക, രാവിലത്തെ ചായൻ്റെ പരിപാടി, അതേപോലെ ഷാനയ്ക്ക് കൊണ്ടുപോകാനുള്ള ചോറും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തെടുക്കൽ കേട്ടോ. അപ്പൊ ഈ ഒരു പരി പരിപാടി കഴിയുമ്പോൾ തന്നെ പാതി സമാധാനമാകും. പിന്നെ നമ്മുടെ ആ ഒരു പ്ലേസിൽ ഫ്രണ്ടിലായിട്ട് ഇപ്പൊ എൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു തെങ്ങും, പിന്നെ ഈ ഒരു സൈഡിൽ ഒരു തെങ്ങും, അങ്ങനെ ഒരു രണ്ട് തെങ്ങ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ നിൽക്കുന്ന പ്ലോട്ടിൽ തന്നെ ഒരു രണ്ട് മൂന്ന് നാല് തെങ്ങോളം നമ്മൾ വീട് പണിക്കായിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം വീടിനോട് ചേർന്നിട്ടും സൺസൈഡിലൊക്കെ തട്ടിയിട്ട് നിൽക്കുന്ന കാരണം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ വീണ്ടും നമുക്ക് മതിൽപ്പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ആ രണ്ട് തെങ്ങും ഇതേപോലെ ഞാൻ മുറ്റടിക്കുമ്പോൾ പറഞ്ഞ പോലെ ആ ഒരു പ്ലാവിൻ്റെതും നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. കറക്റ്റ് അതിരിലാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ മതിൽ കെട്ടുമ്പോൾ അതിനൊരു തടസ്സമാണ്. അപ്പൊ നമ്മുടെ പറമ്പിലെ പിന്നെ ഒരു തെങ്ങ് പോലും ഇല്ല കേട്ടോ. ഇനി തേങ്ങ ഒക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. ഇൻഷാ അള്ളാ നമുക്ക് മതിലും കാര്യങ്ങളും ഒക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് അധികം ഹൈറ്റ് വെക്കാത്ത എന്താ ഒരു വർഷത്തിൽ കായ്ക്കണ തെങ്ങൊക്കെ ഇപ്പൊ അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എന്തായാലും പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞ് എല്ലാ ഭാഗവും ഞാനൊന്നിങ്ങനെ നോക്കി സ്വയം ആനന്ദം കൊള്ളുന്നതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് നമ്മൾ ബാത്റൂം കഴുകുക, അതേപോലെ ഓരോ ഭാഗങ്ങൾ വൃത്തിയാക്കിയിട്ടിട്ട് വീണ്ടും വീണ്ടും അവിടേക്ക് പോയി നോക്കുമ്പോൾ നമുക്കത് മനസ്സിനൊരു നല്ലൊരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പൊ അതേപോലെ ഞാനും അടിച്ചു വാരി മുറ്റമൊക്കെ നനച്ചിട്ട് ആ ഒരു ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ മുറ്റത്തെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി കിച്ചണിലോട്ട് കയറാം.
ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ എൻ്റെ ബ്രഷിൻ്റെ പിടി ഏകദേശം പൊട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പതിയെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കുടഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും അതിൻ്റെ പിടിയൊക്കെ പൊട്ടി കയ്യിൽ പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ഞാൻ ബ്രഷ് മാറ്റാൻ ഉദ്ദേശമല്ല, കാരണം ഇത് പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ യൂസ് നടക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പൊട്ടി പറഞ്ഞിട്ട് പെട്ടെന്നൊന്നും മാറ്റില്ല കേട്ടോ. അതിപ്പോൾ ഈ ഐറ്റം എന്നല്ല, എന്തൊരു ഐറ്റം ആണെങ്കിലും മാക്സിമം പിന്നെ അത് യൂസ് ആക്കാൻ നോക്കും. പിന്നെ അത്രയും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കാണുമ്പോഴേ മാറ്റുള്ളൂ കേട്ടോ. മതി മതി, പതുക്കെ പതുക്കെ. എക്സാമൊക്കെ കഴിഞ്ഞ് ഓടി വരുന്നുണ്ട്.
എക്സാം നല്ല ഷുവറായിരുന്നു.
നല്ല സൂപ്പറായിരുന്നോ? അല്ലാ പോലും പേപ്പറൊന്നും കിട്ടാത്ത കാരണം നിനക്ക് സമാധാനിക്കാൻ നോക്കാൻ പറ്റില്ലല്ലോ.
അമ്മേ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത് പറഞ്ഞേക്കുന്നല്ലേ, നീ നേരിട്ട് പറയല്ലേ?
പക്ഷേ ടി വിത്തെ കണ്ട പോലെയല്ല,
ടി വിത്തെ കണ്ടെന്നല്ലേ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്തു നോക്കിയ പോലെ അല്ല പറഞ്ഞാലും നമുക്ക് പഠിക്കാനുള്ള സംഗതി നമ്മൾ പഠിച്ചിട്ടില്ലേ, അതൊരു മോഡലാണല്ലോ.
മാറി. പക്ഷെ ഒരെണ്ണം മാത്രമേ.
അത് അതേപോലെ അതിൽ വരില്ല, പക്ഷെ അതിലുള്ള ഉത്തരങ്ങൾ പല മാർഗങ്ങളായിട്ട് ചോദിക്കണില്ലേ?
ആ എന്താണ് എന്തായിരുന്നു ചോദ്യം?
ആ എങ്ങനെ? ഉം
ഉറക്കം
ഉം
പാതി മരണം ഉറക്കമാണെന്ന് അതിനുത്തരം ഇതുണ്ടായിരുന്നോ?
ആ എന്താ അള്ളാഹു തന്ന വലിയ അനുഗ്രഹമാണ് ഉറക്കവും ഉണർച്ചയും. അതൊക്കെ
അതുണ്ടായിരുന്നു, അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു.
ഉം അത് കിട്ടി.
പിന്നെ ഇതുണ്ടായിരുന്നോ, എന്താണ് ഈ അതന്നെ കുറെ വാക്കുകൾ കൊടുത്തിട്ട് ചേരു ഫസ്റ്റത്തെ അഞ്ചെണ്ണം അങ്ങനെയല്ല,
അതാണ് രണ്ടാമത്തത്.
ഏഹ് അതാ രണ്ടാമത്തത്.
രണ്ടാമത്തത് അതാണ്.
പിന്നെ ഓപ്ഷനുകൾ രണ്ടെണ്ണം എഴുതാനാണോ മൂന്നെണ്ണം? ഓരോ ചോദ്യത്തിന് രണ്ടെണ്ണം വീതം എഴുതാനുള്ളത് ഉണ്ടായിരുന്നില്ലേ?
ആ
കുറെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അങ്ങനെ കണ്ടിരുന്നില്ലേ?
എന്ത് രണ്ട് ഇത് രണ്ട് അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഈ ഈ ചോദ്യോത്തരത്തിന് ആ ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞില്ലേ മൂന്നെണ്ണം.
ഭക്ഷണ മര്യാദകള്
ആ ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം മാത്രം നോക്കണ്ട, ചില സമയത്ത് മൂന്നെണ്ണം ചോദിക്കാറുണ്ട് എന്ന്. മൂന്നെണ്ണം ചോദിച്ചോ ഭക്ഷണ മര്യാദകള്? എന്നിട്ട് എഴുതിയത് എന്തൊക്കെയത് ഭക്ഷണ മര്യാദകള്?
എന്താ ഇരുന്ന് കഴിക്കുക, ബിസ്മി ചൊല്ലുക, അങ്ങനെയൊക്കെ.
ഉം മൂന്നാമത്തത്
മൂന്നാമത്തത്
വലത് കൈ കൊണ്ട് കഴിക്കുക എന്നൊന്നും. മൂന്നെണ്ണം എഴുതിയില്ലേ അപ്പോ?
മൂന്നെണ്ണല്ല, എന്നുവെച്ചാ ഒരു ക്വസ്റ്റ്യൻ രണ്ട്, രണ്ട് ക്വസ്റ്റ്യൻ രണ്ട്.
ഉം ആ അതന്നെ രണ്ടെണ്ണം വീതം എഴുതുക ഞാൻ നീ അല്ലേ?
അല്ല, ഒരു ക്വസ്റ്റ്യൻ ഇതിപ്പോ ഒരു പരീക്ഷ പേപ്പർ അതിൽ രണ്ടാമത്തെ വിചാരിക്കുക.
ഉം ഉം
അപ്പൊ ഇവിടെ ഇതിങ്ങനെ എഴുതിയിട്ടുണ്ട്, എന്താ ഇതൊരെണ്ണം ഇതൊരെണ്ണം ഇതൊരെണ്ണം.
ഉം
അപ്പൊ ഇതൊന്ന് ഒന്ന് ഫസ്റ്റത്തത്. ഇവിടെ രണ്ട് വരി എന്താ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും ഭക്ഷണ മര്യാദകൾ, അത് എഴുതി.
ആ ആ ഡാഷ് ഡാഷ് എന്നിട്ടിട്ടല്ലേ?
ആ പിന്നെ രണ്ട്
അതന്നെ പറഞ്ഞ രണ്ട് ഓപ്ഷനാണോ എഴുതേണ്ടത് മൂന്നെണ്ണം എഴുതണോ?
നിനക്ക് ഇത് കേട്ടാലല്ലേ എന്താ ഇത് രണ്ട്.
ഉം
അപ്പൊ ഞാൻ എഴുതിയേ ഇവിടെ ഇവിടെ രണ്ടിങ്ങനെ വരട്ടിട്ടുണ്ട്.
ഉം
അപ്പൊ എന്താണ് എന്താ വേറെ ഇതൊക്കെ ഉണ്ട്, ഓർമ്മ വരുന്നില്ല. അത് ഞാൻ എഴുതി.
ഏതെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ കിട്ടാതെ വിട്ടിട്ടുണ്ടോ?
വിട്ടിട്ടില്ല, പരീക്ഷ വിട്ടില്ല.
എല്ലാം എഴുതി? ഏ ഇപ്പൊ
ഉം കൊല്ല പരീക്ഷ എവിടെ വിട്ടില്ല.
വിട്ടില്ലാതല്ല, എല്ലാം കിട്ടിയോ? ഒന്നും വിടാതെ? കൺഗ്രാചുലേഷൻ,
കിട്ടിയില്ലെങ്കിലും ഞാൻ ആർത്ത് കളിച്ചു.
കിട്ടി, കൺഗ്രാചുലേഷൻ.
ഉം
ദിയ വന്നിട്ടില്ലേ നിന്റെ കൂട്ടുകാരി?
വന്നിക്കണം വന്നിക്കണം.
ഓക്കെ, കഴിക്കാം. മിന്നൂസി, അപ്പൊ മിന്നൂസിന് ഗോൾഡൊന്നും ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, ഒക്കെ കടിച്ച് നശിപ്പിക്കുകയാണ് ഗൈസ്. ഈ ബർത്ത്ഡേക്കാണ് അവളുടെ വളയൊക്കെ മാറ്റിയത്, അത് വീണ്ടും കടിച്ചു. എന്താ പറയാ, അങ്ങനെ നാശാക്കിയിട്ടൊന്നുമില്ല, ഒരു സൈഡിൽ ഇങ്ങനെ കടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഊരി വെച്ചു. ഇനിയിപ്പോ എങ്ങോട്ടെങ്കിലും പോവുക വല്ല ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാനായിട്ട്. എന്തായിരിക്കണേ? ആ അപ്പൊ അവിടെ ഇതാ ഒരു പാത്രം കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വളയാണ് ഇട്ടിരിക്കണത്? അപ്പൊ അത് മിന്നൂസിന്റെ ബർത്ത്ഡേയുടെ മുന്നേ ഞാൻ വെറുതെ ഒന്ന് വാങ്ങിച്ചാണ്, ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് വാങ്ങിച്ച തന്നെയാണ് കേട്ടോ. അപ്പൊ സ്റ്റോൺ വെച്ചതുണ്ടായിരുന്നു, അങ്ങനെ ഒരു സെറ്റായിരുന്നു, പക്ഷെ അത് കാണാനില്ല. അപ്പൊ നമ്മളതിലത്തെ സിമ്പിളായിട്ടുള്ള രണ്ട് വള അതുപോലത്തെ അതിലുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തത്. മിന്നു, മിന്നൂസ് കിച്ചണ്ടേ, മാമ കിച്ചണ്ടേ? ഏ എന്താ നോക്കിയിരിക്കണേ?
എന്തായി, കഴിഞ്ഞോ? തിരിയൂ നോക്കട്ടെ. കഴിഞ്ഞൊക്കെ കഴിഞ്ഞോ? ആ, അത് സൈഡിൽ നിന്നൊക്കെ മുടി വീണു. അതങ്ങനെയാണോ? ഈ രണ്ട് സൈഡിലും മുടി ഇങ്ങനെ വീണ് കിടക്കണ പോലെ.
ഇങ്ങനെ.
ഒരു ബണ്ണ് എന്തായാലും കയ്യിൽ വെച്ചോട്ടോ. ഈ പാവാട ബെൽറ്റ് ടൈറ്റ് ഉണ്ടോ?
ഇല്ല.
ഓക്കെ, കഴിഞ്ഞിപ്പോ ഇനിയുണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഇനി ഐലൈനറും
ആ, കണ്ണെഴുതണം അല്ലേ? അത് ഞാൻ എഴുതി തരാം. ബാക്കി വാച്ചൊക്കെ കെട്ടി ക്രീമൊക്കെ തേച്ചോ? കാലൊക്കെ തേച്ചോ? ഏ ഏ അത് കൺമഷിയല്ലേ? കാല് തേച്ചോ മിന്ന? ഏയ്, ആ ഈ വളയും കടിക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഉമ്മമാക്ക് മിന്നൂസ് വളയൊന്നും ഇടാതെ നടക്കണത് ഇഷ്ടമല്ല അല്ലേ മിന്നൂസേ? അമ്മ പറയും എന്തെങ്കിലും കയ്യിൽ നീ അത് എന്താ പറയാ ഗോൾഡ് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും എന്തെങ്കിലും പ്ലാസ്റ്റിക് വള അങ്ങനെ എന്തെങ്കിലും ഫാൻസി വള വാങ്ങിച്ചിട്ട് കൊടുക്കാനാ പറയും. അമ്മക്ക് ഇങ്ങനെ കയ്യില് അതേപോലെ കഴുത്തില് ഇങ്ങനെ ഒന്നും ഇടാതെ നടക്കുന്നത് ഇഷ്ടമല്ല അല്ലേ മിന്ന? ഇൻഷാ അല്ലാ ഉമ്മമാനെയൊക്കെ വീഡിയോയില് ഒരു ദിവസം കാണിക്കും അല്ലേ? ഏ പിടിച്ചു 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 പിടിച്ചു. എവിടേക്ക് താത്ത പോണേ? ഉം മിന്ന? ആ ആ പുറത്തേക്ക് പോയാ വീഴുട്ടോ. അതാ അതാ ഇങ്ങനെയാണ് വീണത് അല്ലേ? ഇപ്പൊ വീഴാൻ പോകുമ്പോ അവിടെ ഇരുന്നോളൂ. എഴുന്നേക്ക്. താത്താന്റെ കസേര പിടിച്ചു നിന്നോ. എന്തൊക്കെയുണ്ട് താത്ത വിശേഷം ചോദിച്ചോക്ക്.
നല്ല വിശേഷം.
അതാ അതാ. ഹലോ, എഴുന്നേക്കാൻ നോക്ക. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ കാലത്തിന് ശേഷം കണ്ണിന്റെ ഉള്ളിലൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? വാലിട്ട് നീട്ടി വരച്ചിക്ക ദിഗംബരൻ. പണ്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു അതില്, അല്ല സീരിയലല്ല സിനിമയത്തെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ കഥാപാത്രം. നീട്ടി വരച്ചിക്കുക. ഇന്നലെ നേരത്തെ വിട്ടു സ്കൂളല്ലേ? രണ്ടേ മുക്കാലാകുമ്പോഴേക്കിന് വിട്ടു.
ആ, രണ്ടേ മുക്കാലാ.
രണ്ടേ മുക്കാലിന് വിട്ടേക്കണു ഉച്ചയ്ക്ക് ശേഷം. ചെർപ്പുളശ്ശേരി പൂരായ കാരണം.
തിരക്കുണ്ടാവും.
ഇഞ്ഞ
ടാറ്റാ.
അപ്പോ വൈകുന്നേരം വന്നിട്ട് കാണാം ഗൈസ്. ടാറ്റാ.
ഓക്കെ, വെള്ളം കുടിക്കല് കുറഞ്ഞിട്ടുണ്ട്, ഫുള്ള് കുടിച്ചോളുണ്ട്. ടാറ്റ. മിന്നുസേ മിന്നുസേ, താത്ത പോയിട്ടാ, ഇനി ഞങ്ങള് മാത്രമുണ്ട് ഇവിടെ അല്ലേ? ഏ എനിക്ക് വിഷമായോ? വിഷമായോ? ഓയ്, ഒന്ന് കൈകൊട്ടി കൊടുത്താ. ഏ ഇല്ല, കൈകൊട്ടില്ല. ഒന്ന് കൈകൊട്ടി കൊടുത്താ. കൈകൊട്ടി കൈകൊട്ടി കൊടുത്താ. ആ, ഗുഡ് ഗേളാണ് കേട്ടോ. ഗുഡ് ഗേളാണ്, ഗുഡ് ഗേളാണ്.
ഹായ് മിന്നു വാഫേഴ്സ് കഴിക്കുക കേട്ടോ. നല്ല അടിപൊളി ചോക്ലേറ്റ് ടേസ്റ്റ് ഉള്ളതാട്ടോ. ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടോ? ഏ ഇഷ്ടപ്പെട്ടോ? വായിൽ ഇങ്ങനെ എത്തുമ്പോഴേക്കും ഇങ്ങനെ അലിഞ്ഞിട്ട് നല്ല ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഞാൻ ഇങ്ങനത്തെ ഐറ്റങ്ങളൊന്നും വാങ്ങാറില്ല, പക്ഷെ ഇത് വെറുതെ ഒന്ന് വാങ്ങിച്ചു നോക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ്. അപ്പം ഇനി നമുക്കിതങ്ങണ്ട് സ്ഥിരമാക്കാലേ അല്ലേ? കഴിച്ചോ? കഴിക്ക്, കഴിച്ചോ. മിന്നൂസിന് എന്തായാലും ഇഷ്ടപ്പെട്ടു.
സാധാരണ ഒരു ഉച്ചയ്ക്ക് കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് മണി മൂന്ന് മണി ആ സമയത്തൊക്കെയാണ് കുളിപ്പിക്കുക. പണികളൊക്കെ ഒരുങ്ങിയിട്ട് പിന്നെ ഇന്നിപ്പോ പതിനൊന്ന് മണി ആയി, അഞ്ചു മിനിറ്റും കൂടെ ഉള്ളൂ. ഇന്നിപ്പോ ഈ ഒരു സമയത്തൊരു ഉറക്കമുണ്ട്. അപ്പൊ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് നേരത്തെ തന്നെ നമ്മൾ തലയിലേക്ക് എണ്ണ ഇട്ടിരിക്കുകയാണല്ലേ. ഉം പിന്നെ വഫേഴ്സ് കഴിച്ചിട്ട് മേലൊക്കെ അതിന്റെ ക്രീമും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എന്തായാലും കുളിക്ക അല്ലേ? ഹലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വേഗം തന്നെ ചിക്കനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ടു. അപ്പൊ അതിന്റെ ഐസും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ഞാനതിൽ നിന്നൊരു കുറച്ച് പീസ് ഇങ്ങനെ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഉച്ചക്കത്തേന് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. കാരണം പിന്നെ വൈകുന്നേരം അല്ലേ ഷാന സ്കൂൾ വിട്ട് വരുള്ളൂ. അപ്പൊ നമുക്ക് പിന്നെ രാത്രി കഴിക്കണതിന് മുന്നേ ആയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ആ ഫ്രൈ ചെയ്ത് അപ്പം കഴിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പൊ അവൾക്കും കൂടി ഉള്ളതല്ല. അപ്പൊ ഞാൻ വേഗം തന്നെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. പിന്നെ അതിപ്പോ കാണിക്കുന്നു പറഞ്ഞാല് ഞാനത് വ്യാഴാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബുധനാഴ്ച അന്നത്തെ ദിവസം അവിടെ ചെർപ്പുളശ്ശേരി പൂരമായ കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ മോഹം ഉണ്ടായിരുന്നു. എനിക്ക് മന്തി കഴിക്കണമെന്നും ഷാനയ്ക്ക് ഷവർമ കഴിക്കണമെന്നും. അപ്പം നമുക്ക് ഷോപ്പിൽ വിളിച്ചിട്ട് അത് കിട്ടുമൊന്നും ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇത് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത് തലേ ദിവസം. അപ്പം അതൊന്ന് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. അപ്പം അതൊന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെ മിഠായി കാര്യങ്ങളൊന്നും വാങ്ങിച്ചു വെക്കാറില്ല കേട്ടോ. ഇങ്ങനെ പഴം അതേപോലെ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ്. ബേക്കറി ഒന്നും കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നറിയാം, എന്നാൽ ഈ മിഠായി കഴിച്ച് പല്ല് കേടാവുന്നതിൽ നല്ലതല്ല ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങി വെക്കുന്നത്. പിന്നെ ഈ ഒരു റോബസ്റ്റ് കേട്ടോ, അത് എപ്പോൾ കണ്ടാലും ഞാൻ വാങ്ങിക്കും. കാരണം നല്ല പഴുത്ത് ഇങ്ങനെ ആയത് വാങ്ങിക്കില്ല കേട്ടോ, കുറച്ചിങ്ങനെ പച്ചയിൽ വാങ്ങിക്കുന്ന നമുക്ക് പിറ്റേ ദിവസം അതിന് പിറ്റേ ദിവസമൊക്കെ എടുക്കാനായിട്ട് അഡ്വാൻസ് ആയിട്ട് വാങ്ങി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം മിഠായിയും കാര്യങ്ങളൊന്നും വാങ്ങി വെക്കാതെ ഇതുപോലെ സ്നാക്സ് ഐറ്റംസ് ഒക്കെയാണ് വാങ്ങി വെക്കുക. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് ബക്കറ്റ് ഉണ്ട് ഇട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ബിസ്ക്കറ്റ് ഷാനയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്താ മുട്ട ബിസ്ക്കറ്റോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അപ്പം ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് പുതിയ ഇപ്പം നമ്മൾ കൊടുന്നിട്ടുള്ള ഐറ്റംസ് ഒക്കെ താഴെ വെച്ചു. ആദ്യം മുന്നേ ഉണ്ടായിരുന്നത് മുകളിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒരു കപ്പ് കേക്കിന്റെ ഒരു പാക്ക് ഷാന പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതും ഒക്കെ മുകളിൽ വെച്ചു. ഇതേപോലെ തന്നെ കൊള്ളി പൂള പൂളയുടെ അതുപോലെ കൊള്ളി ചിപ്സും അതും ഇതുപോലെ മുകളിൽ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇത് പൊട്ടിച്ചിട്ടില്ല, എന്നാലും മുന്നേ കൊടുന്നതല്ലേ പറഞ്ഞിട്ട് മുകളിൽ വെച്ചതാണ്. എന്നാലാണ് നമ്മളത് നേരത്തെ എടുത്തു പോവുള്ളൂ. പിന്നെ ഈ ഒരു ബിസ്ക്കറ്റ് ഷാനയ്ക്ക് വാങ്ങിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ മദ്രസയ്ക്ക് പോകുമ്പോൾ അവൾക്ക് ചായൻ്റെ കൂടെ എളുപ്പത്തിൽ കഴിക്കുന്നത് കഴിക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഐറ്റ ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ വഫറിന്റെ കാര്യം പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതിനെന്തോ പത്ത് രൂപ എന്തോ കാണിക്കുന്നത്. അപ്പൊ എനിക്ക് അത്ഭുതം തോന്നി, പത്ത് രൂപയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നിട്ടൊക്കെ. അതിന്റെ ബാക്കിലും ഞാൻ കുറേ സമയം നോക്കി ഇതിന്റെ പ്രൈസും കാര്യങ്ങളും, അവിടെയും പത്ത് രൂപ തന്നെ കാണിക്കുന്നത്. എന്തായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങളിത് എവിടെയെങ്കിലും ഷോപ്പിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചു നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പറ്റും കേട്ടോ. വലിയ ബലവും കാര്യങ്ങളൊന്നുമില്ല, പഞ്ഞി പോലെ ആവുന്നുണ്ട് കേട്ടോ. ഒന്ന് നനയുമ്പോഴേക്കിനും അലിഞ്ഞു ചേരുകയാണ് കേട്ടോ. അങ്ങനെ അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ മാഗി പാക്കറ്റ് പൊട്ടിച്ചതിന്റെ ബാക്കിയാണ് കേട്ടോ. അങ്ങനെ സീൽ ചെയ്തിട്ട് ഈ ഒരു ബക്കറ്റിലാണ് അടച്ചു വെക്കാറ്. പിന്നെ മിഠായി വാങ്ങില്ല എന്നല്ല, ഇതുപോലെ മിൽക്കി ബാറൊക്കെ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അപ്പോഴേക്കിനും ഇതാ നമ്മുടെ കുക്കറിന്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചിക്കൻ വെച്ചിരുന്നു, കറി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. അതിന് മുന്നേ രാവിലെ ഷാനയ്ക്ക് കൊണ്ടുപോകാൻ ചോറും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാന കൊണ്ടുപോയത് എന്താ പറയുക, മുട്ട ചിക്കി പൊരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒരു മധുരക്കിഴങ്ങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം അതും ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങും. ഇതൊരു വെള്ള കളറിലാണ് കേട്ടോ. പിന്നെ ഒരു ചുവപ്പ് കളറിലുള്ള മധുരക്കിഴങ്ങുണ്ടല്ലോ. അപ്പൊ എനി എനിക്ക് അതിനേക്കാൾ ഏറെ ഇഷ്ടം ഇതാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇങ്ങനെ വെന്തളിയുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു തരം നമ്മൾ കടിക്കുമ്പോൾ ഇങ്ങനെ ഒരു പൊടിയണ ആ ഒരു ടെക്സ്ചറിൽ എനിക്ക് കിട്ടണം, വേവിക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഇതൊക്കെ ചെറിയ പീസായി കട്ട് ചെയ്ത് നല്ലൊന്ന് വാഷ് ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ചായക്ക് എടുക്കാനാണ്. ഷാനയ്ക്ക് ചില മൂടുള്ള സമയത്ത് എന്താ പറയുക, ഇത് കഴിക്കും, അല്ലെങ്കിൽ എടുക്കില്ല. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഷാനത് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോ എടുത്തതിന് ശേഷമാണല്ലോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അത് ഷാന കഴിച്ചിട്ടില്ല. അപ്പോൾ ആ പാത്രമൊക്കെ വേഗം തന്നെ കഴുകി വെച്ചു. പിന്നെ നമ്മുടെ കിഴങ്ങ് ഇതുപോലെ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ കുക്കറിൽ ഇപ്പോൾ ചിക്കൻ ഇരിക്കണ കാരണം കുക്കറിൽ ഒഴിവില്ല. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേവ് ഞാൻ നോക്കുന്നത് ഒരു കത്തി എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു തൊലിയില്ലാത്ത ഭാഗം, തൊലിയുള്ള ഭാഗത്ത് ജസ്റ്റ് അങ്ങനെ കുത്തി നോക്കും. ചിലതിങ്ങനെ നമ്മൾ കത്തിയിൽ ഫീൽ ചെയ്യും, ഒരു കിരികിരി ഫീൽ ചെയ്യുമ്പോൾ വെന്തിട്ടില്ല തോന്നും കേട്ടോ. അല്ല നല്ല സ്മൂത്തായിട്ട് കത്തി ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ ഇത് കുക്കായിട്ടുണ്ട് പറഞ്ഞിട്ട് വേഗം തന്നെ നമ്മളിതുപോലെ ഒരു അരിപ്പക്കോട്ടേക്ക് എടുത്തിട്ട് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി കൂടുതൽ സമയം വെച്ചാൽ അത് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോവും. ഇതന്നെ ഞാൻ ഉദ്ദേശിച്ചതിലും കുറച്ചൊന്ന് വേവ് കൂടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, എവിടെ പുറത്ത് പോയി കണ്ടു കഴിഞ്ഞാലും ഈ ഒരു ഐറ്റം വാങ്ങിച്ചിട്ട് വരും. അപ്പോഴേക്കും നമ്മുടെ ഷാന വന്നു കഴിഞ്ഞു.
എന്താ അവിടെ വായും പൊളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ? ഏ എന്താണ് അവിടെ?
അവിടെ എന്തോ കണ്ടു തോന്നി, എന്തോ ഒച്ച കിട്ടേ.
ഏ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങള്?
എന്ത് വിശേഷം, എല്ലാ ദിവസത്തെ പോലെ.
പിന്നെ ആരാ വന്നിക്കണേ? താത്താനെ കാത്തു നിക്ക നമ്മള് ചാവടിക്കാനല്ലേ?
ഔ.
സോക്സ് കലക്കണേൽ കൊണ്ടിട്. ബാഗ് ബാഗ്, ഹലോ ഹലോ, വരൂ വരൂ വരൂ. വീഡിയോ ഓൺ ആക്കിയിട്ട് എന്ത് വേണമെങ്കിലും പറയാതെ. ചായ എടുക്കട്ടെ?
നമ്മുടെ മധുരക്കിഴങ്ങ് വേണ്ട, പൂള ചിപ്സിന്റെ കൊള്ളി മതി അത്ര. ഇത് വേണ്ട.
ഉം. വേണ്ട വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം.
ഉം മിന്നുവാ, മിന്നുവിന് പിന്നെ അങ്ങനെ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല അല്ലേ? മിന്നൂസ് എന്ത് കൊടുത്താലും കഴിക്കും. മിന്നൂസ് ടി വി
മ്യൂട്ട് ചെയ്ത് വെച്ച്.
ഏ രസമുണ്ടോ? രസമുണ്ടോ? മധുരമുണ്ടോ? ഏ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ മധുരക്കിഴങ്ങ്. നല്ല സോഫ്റ്റ് പഞ്ഞി പോലെയായിട്ട് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ എന്തോട്ടിട്ട്.
അപ്പൊ ഞങ്ങള് ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ സമയം എത്രയാണ്? സമയം അഞ്ചു മണിയായിട്ടോ. അതിലിടക്ക് ഞാൻ സാറിൻ്റെ യൂണിഫോമിൻ്റെ ഷർട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാൻ പോയി വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ
വൈൻഡപ്പാക്കുകയാണ്.
ഇത്രയൊക്കെ തന്നെ എടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും
ബൈ ബൈ.
അസ്സലാമു അലൈക്കും. മിന്ന.
നോക്ക്, ടാറ്റാ ടാറ്റാ.
<laughs>